ഹലോ കൂട്ടുകാരെ, വിശാലിനിയുടെ പുതിയ പ്രൊമോയിൽ റോഡരികിൽ വെച്ച് തന്റെ കാറിന്റെ ടയർ പഞ്ചറാകുമ്പോൾ അത് മാറ്റാൻ ശ്രമിക്കുകയാണ് ഗോപാലകൃഷ്ണൻ. അതിനായി കാറിന്റെ ഡിക്കിയിൽ നിന്നും ടയർ ഉരുട്ടി ഫ്രണ്ടിലേക്ക് കൊണ്ടുവരുന്നു ഗോപാലകൃഷ്ണൻ. ടയർ ഉരുട്ടി മുന്നോട്ട് വരുന്ന ഗോപാലകൃഷ്ണനെ പിന്നിൽ നിന്നും വരുന്ന ഒരു കാർ ഇടിച്ച് തെറിപ്പിക്കുകയാണ്. ഇടികൊണ്ട ആഘാതത്തിൽ ഗോപാലകൃഷ്ണൻ മെറ്റൽ കൂമ്പാരത്തിലേക്ക് വീഴുകയാണ്. അതേസമയം വിഷ്ണുവിനെയും ശാലിനിയെയും വിരുന്നിന് വിളിക്കാൻ പോയ ശാരദാമ്മയും ശാരികയും അതുവഴി വരുന്നു. അവർ അത് കണ്ട് ഗോപാലകൃഷ്ണന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. തുടർന്ന് പ്രൊമോയിൽ കാണിക്കുന്നത് ഗോപാലകൃഷ്ണൻ ഉരുട്ടിക്കൊണ്ടുവന്ന ടയർ മറു സൈഡിലേക്ക് പോയി വേറൊരു ബൈക്കിൽ ചെന്ന് ഇടിക്കുകയാണ്. ഇടികൊണ്ടു വീണ ഗോപാലകൃഷ്ണൻ വേദനയാൽ അയ്യോ അമ്മയെന്നൊക്കെ വിളിക്കുന്നുണ്ട്. എന്നാൽ ഗോപാലകൃഷ്ണനെ ഇടിച്ചിട്ട കാറ് കുറച്ചു ദൂരം മുന്നോട്ട് പോയ ശേഷം നിൽക്കുകയാണ്. വണ്ടി ഓടിച്ചിരുന്ന ആൾ ഫ്രണ്ട് സീറ്റിന്റെ ഗ്ലാസ് താത്ത് ഇവരെല്ലാവരെയും നോക്കുകയാണ്. ഇനിയത് ആരാണ് അങ്ങനെ ചെയ്തതെന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഇനി പുതിയ പദ്ധതിയുമായി ബാലചന്ദ്രൻ തന്നെ എത്തിയതാണോ എന്നുള്ളതും അടുത്ത